ഹലോ ഫ്രണ്ട്സ്, Aradhyede lokam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ 99% പേർക്കും സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമൊക്കെയാണ്. എന്നാൽ സിനിമ എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. പക്ഷെ കുറച്ചു പേർക്ക് മാത്രമേ ആ ഭാഗ്യത്തിലോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സിനിമയിൽ ഒരു ചിത്രത്തിൽ മാത്രം അഭിനയിച്ച കുറെ നായികമാരൊക്കെയുണ്ട്. അത് ആരൊക്കെയാന്ന് നമുക്കൊന്ന് നോക്കാം.
ദീപ നായർ. പ്രിയം എന്ന ചിത്രത്തിലൂടെയാണ് ദീപ നായർ സിനിമയിലേക്ക് വന്നത്. എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രിയത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. പഠനം കഴിഞ്ഞതിനോടൊപ്പം ജോലി ലഭിച്ച ദീപ സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. വിവാഹത്തോടെ വിദേശത്ത് പോയ ദീപ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ മെൽബണിൽ ഭർത്താവും മകളുമായി ജീവിക്കുന്നു. സുരഭി. യഥാർത്ഥ പേര് സുരഭി ജാവേരി വ്യാസ് എന്നാണ്. 1993-ൽ പുറത്തിറങ്ങിയ ചെങ്കോൽ എന്ന മോഹൻലാൽ ചിത്രമാണ് ഇവർ അഭിനയിച്ച ഏക മലയാള സിനിമ. ഇവർ പ്രധാനമായും തെലുങ്ക് സിനിമയിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഇവർ ഗുജറാത്തി തിയേറ്റർ ആർട്ടിസ്റ്റായും ഹിന്ദി സീരിയലുകളിലും അഭിനയിക്കുകയും ചെയ്യുന്നു. സുലേഖ. മീനത്തിൽ താലികെട്ട് എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായിട്ടാണ് സുലേഖ സിനിമയിലെത്തിയത്. ഒറ്റ ചിത്രത്തിലെ അഭിനയത്തിന് ശേഷം അവർ സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ സുലേഖ എന്ന പേര് മാറ്റി മീനാക്ഷി എന്നാക്കി സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. സുബലക്ഷ്മി. ദിലീപിന്റെ നായികയായി അനുരാഗ കൊട്ടാരം എന്ന ചിത്രത്തിലാണ് സുബലക്ഷ്മി മലയാളത്തിൽ അഭിനയിച്ചത്. 1994-ൽ പുറത്തിറങ്ങിയ ഉട്ടോരൻ എന്ന ചിത്രമാണ് തമിഴിൽ ആദ്യമായി അഭിനയിച്ചത്. 2003-ൽ പുറത്തിറങ്ങിയ നദിയാണ് അവരുടെ അവസാന തമിഴ് സിനിമ. സുധാറാണി. ആദ്യത്തെ കൺമണി എന്ന ജയറാം ചിത്രമാണ് ഇവർ അഭിനയിച്ച ഒരേ ഒരു സിനിമ. രാജസേനൻ ആയിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ. ഇവർ പ്രധാനമായും കന്നഡ ചിത്രങ്ങളിലാണ് അഭിനയിക്കുന്നത്.
ഗിരിജ വ്യാസ്. സൂപ്പർ ഹിറ്റ് മോഹൻലാൽ ചിത്രമായ വന്ദനത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന നായിക. ഗീതാഞ്ജലി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് നടി സിനിമയിലെത്തുന്നത്. തുടർന്നാണ് പ്രിയദർശന്റെ വന്ദനത്തിൽ അഭിനയിച്ചത്. തുജെ മേരി കസം എന്ന ചിത്രത്തിലാണ് നടി ഒടുവിൽ അഭിനയിച്ചത്. 2003-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന് ശേഷം നടി അഭിനയം നിർത്തി.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷനുകൾ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പോകുന്ന നമസ്കാരം.